അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
بسم الله الرحمن الرحيم.
ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കയറി നിങ്ങളൊക്കെ കണ്ടല്ലോ. ആ കയറുന്ന സമയത്ത് നാല് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നിങ്ങളും നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീട്ടിൽ ബർക്കത്ത് കൂടും, ഐശ്വര്യം കൂടും, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് പരിഹാരം ലഭിക്കുകയും ചെയ്യും. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യമായി സലാം പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീട്ടിൻ്റെ മുന്നിൽ ആളുണ്ടെങ്കിൽ അവരോട് സലാം പറയാം. ഇനി ആളില്ല എങ്കിൽ അസ്സലാമു അലൈനാ വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം പറഞ്ഞാൽ മതി. അതുമല്ലെങ്കിൽ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറഞ്ഞാൽ മതി. ഇങ്ങനെ സലാം പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കയറേണ്ടത്. ഒന്നാമത്തെ വിഷയം അതാണ്. രണ്ടാമത്, വീട്ടിൽ കയറണമെങ്കിൽ വലതുകാലം മുന്തിച്ചുകൊണ്ട് കയറണം. ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുമ്പം തന്നെ വലതുകാലായിരിക്കണം. രണ്ടാമത്തത് ഇടതുകാല്, വീണ്ടും വലതുകാല്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ തന്നെയാണ് വേണ്ടത്. വലതുകാല്, പിന്നെ ഇടതുകാല്, പിന്നെ വലതുകാല്, ഈ രൂപത്തിലേക്ക് കയറാം. അപ്പം അതിനുമുമ്പ് നമ്മൾ ചെരുപ്പഴിക്കണം. ചെരുപ്പഴിക്കുമ്പോൾ ഇടത് കാലിലെ ചെരുപ്പാണ് ആദ്യം അഴിക്കേണ്ടത്. ഇടത് കാലിലെ ചെരുപ്പഴിച്ചു, എന്നിട്ട് ചെരുപ്പിൻ്റെ മുകളിൽ തന്നെ കാലവിടെ വെച്ചു, എന്നിട്ട് വലത് കാലിലെ ചെരുപ്പഴിച്ചു. ആ വലത് കാല് കൊണ്ടാണ് മുകളിലേക്ക് ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ കയറിയിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അത് കഴിഞ്ഞു. ഇപ്പം രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു. വലത് കാലം മുന്തിക്കുക, ചെരുപ്പഴിക്കുമ്പോൾ ഇടത് കാലിലെ ചെരുപ്പഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ബിസ്മി ഞാൻ ചൊല്ലിയിരുന്നു. ബിസ്മി ചൊല്ലിയാണ് വീട്ടിലേക്ക് കയറേണ്ടത്. ബിസ്മി ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി വീട്ടിൽ കയറി. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഒരു പ്രാവശ്യം ഓതി. ഈ നാല് കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി കൂടി നമ്മൾ ഓതുകയാണെങ്കിൽ പിശാച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുക ചെയ്യുമെന്നാണ് മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ നാല് അല്ലെങ്കിൽ അഞ്ച് കാര്യം നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് വലിയൊരു പരിഹാരമാകും, ഭക്ഷണ ദാരിദ്ര്യങ്ങൾ നമുക്ക് നീക്കിട്ടും. അങ്ങനെ ധാരാളം ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അള്ളാഹു തആല നമുക്ക് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.